തത്തയെ ഉണ്ടാക്കാം.
നമുക്കൊരു തത്തയെ ഉണ്ടാക്കാം. അതിന് 3 സെൻറ്റിമീറ്റർ വീതിയിൽ നീളത്തിലുള്ള ഒരു പേപ്പർ എടുക്കുക. ആ പേപ്പറിൽ വെറുതെ നമ്മൾ ഒരു കെട്ട് ഇടുക. ഇതുപോലെ ഒരു കെട്ടിടുക. വെറുതെ നമ്മൾ ഇതുപോലെ ജസ്റ്റ് ഒരു കെട്ടിടുക. ഇനി ഇവിടെ ഈ ഭാഗത്ത് നമ്മൾ ഒരു റാ ആകൃതിയിൽ ഇങ്ങനെ മുറിക്കുക. റാ ആകൃതിയിൽ മുറിക്കുക. ഇവിടെ വാല് പോലെ മുറിക്കുക. ഇനി നമുക്ക് ഇവിടെ ഒന്നുകിൽ കൊക്ക് പോലെ വരയ്ക്കാം, അല്ലെങ്കിൽ ചുമന്ന പേപ്പർ വെട്ടിയെടുത്തിട്ട് നമുക്ക് കൊക്ക് ഒട്ടിക്കാം. കൊക്ക് ഒട്ടിക്കാം, അവിടെ ഒട്ടിക്കാം. ഈ അതിൻ്റെ മുകളിലും ഒരു കൊക്ക് ഇതുപോലെ ഒട്ടിക്കുക. കണ്ണും വരയ്ക്കുക, കണ്ണും വരയ്ക്കുക. രണ്ട് ഭാഗത്തും കണ്ണും വരയ്ക്കുക, കൊക്കും. അപ്പോൾ ഒരു തത്ത റെഡിയായി. ഇനി നമുക്ക് വേറെ രീതിയിലൊരു തത്ത ഉണ്ടാക്കാം. അതിന് നമുക്ക് സമചതുര പേപ്പറാണ് വേണ്ടത്. എത്ര വലുതോ ചെറുതോ ഏത് വേണമെങ്കിലും നമുക്ക് എടുക്കാം. സമചതുര പേപ്പർ എടുത്ത് ഈ ഭാഗം ഇങ്ങോട്ട് നടുവിലേക്ക് ഇങ്ങോട്ട് മടക്കുക. ഈ ഭാഗവും നടുവിലേക്ക് മടക്കുക. അതിന് ശേഷം എന്താ ഈ ഭാഗം ഉണ്ടല്ലോ, ഇത് കുറച്ച് പുറകിലേക്ക് മടക്കുക. ഈ ഭാഗവും പുറകിലേക്ക് മടക്കുക. ഇങ്ങനെ മടക്കിയിട്ട് നേരെ നടുവിൽ മടക്കുക. ഇത് വാലാണ്. ഇനി ഇവിടെ നമുക്ക് ഒന്നിങ്ങനെ മടക്കി വെക്കാം. മടക്കി വെച്ചിട്ട് ഇവിടെയും നമുക്ക് ഇതുപോലെ കൊക്ക് ഒട്ടിക്കാം. ഇവിടെ ഒട്ടിക്കാം, ഇവിടെയും കൊക്കൊട്ടിക്കാം, കണ്ണും വരയ്ക്കാം. അപ്പോൾ രണ്ട് തരം തത്തയെ ഒന്നുകൂടി ഉണ്ടാക്കാം. അതിന് നമുക്ക് സമചതുര പേപ്പറാണ് വേണ്ടത്. സമചതുര പേപ്പർ കോണോട് കോണ് മടക്കുക. വീണ്ടും ഇങ്ങോട്ടും മടക്കുക. ഇനി നിവർത്തി താഴത്തുനിന്ന് മുകളിലേക്ക് മടക്കുക. അതുപോലെ ഈ ഭാഗവും. അപ്പം നമുക്ക് 4 മടക്ക് പാടുകൾ കിട്ടും. ഇനി ഈ കോണോട് കോണ് പിടിച്ചിട്ട് ഈ ഭാഗം ഇങ്ങനെ ഇവിടേക്ക് കൊണ്ടുവരിക. നേരെ നടുവിലേക്ക് കൊണ്ട് നമ്മൾ സടാക്കൊക്കൊക്കെ ഉണ്ടാക്കണ പോലെ കൊണ്ടുവരിക. അതുപോലെ ഈ ഭാഗവും ചെയ്യുക. വൃത്തിയിൽ മടക്കുക. നമുക്ക് ഒരു ത്രികോണത്തിൻ്റെ മുകളിൽ വേറൊരു ത്രികോണം കിട്ടും. ഇനി തിരിച്ച് വെച്ച് ഈ തുറന്ന ഭാഗം നടുവിലേക്ക് മടക്കുക.
അടിഭാഗം മുകളിലേക്ക് മടക്കുക, അതുപോലെ മറ്റേ ഭാഗവും മടക്കുക. ഇനി നമ്മൾ ഇതാ ഇത് നിവർത്തി ഇത് തുറക്കുക. ഈ ഭാഗം അങ്ങനെ തുറക്കുക. അതുപോലെ മറ്റേ ഭാഗവും ചെയ്യുക. നമ്മളങ്ങനെ മടക്കിയാൽ ഒരു ഭാഗത്ത് ഇതങ്ങനെ രണ്ടെണ്ണം ഉണ്ടാവും. അത് ഈ ഭാഗം ഇവിടേക്കും ഇത് ഇങ്ങോട്ടും മടക്കുക എന്ന് ഇത് മടക്കുക. ഇനി ഈ അടിയിലെ പാളി മുകളിലേക്കാക്കുക. അടിയിലെ പാളി മുകളിലേക്കാക്കി നേരെ തിരിക്കുക. നേരെ തിരിക്കുക. ഇനി ഇതിവിടെ കൊക്കിന് വേണ്ടി നമ്മളിങ്ങോട്ട് ഉള്ളിലേക്ക് മടക്കുക. ഉള്ളിലേക്ക് ഇതുപോലെ മടക്കുക. അപ്പം അതൊരു പക്ഷിയായി. ഇനി തത്ത ആയതുകൊണ്ട് അതിൻ്റെ അടിയിൽ ഒന്നുകൂടി മടക്കുക. മൂടി മടക്കിയിട്ട് ചുമന്ന നിറം കൊടുക്കുക. ചുമന്ന നിറം കൊടുക്കുക. ഈ കാല് ഒന്ന് പിന്നിലേക്കും കൂടി മടക്കുക. അപ്പോൾ മൂന്ന് തരം തത്തകളായി.